ഒരുക്കപ്പെട്ട ആത്മാവിന്റെ നടുവിലാ ദൈവത്തിന്റെ അഗ്നി ഇറങ്ങി വരുന്നത്. അപ്പോ ഇത്രയും മതി, ഇത്രയും മതി, ഇങ്ങനെ മതി, ഇത്രത്തോളം മതി എന്നൊന്നും ഏലിയാവ് വെച്ചില്ല. ക്രമീകരിക്കപ്പെട്ട ആരാധനാലയം അല്ലെങ്കിൽ ആരാധനാപീഠം അവിടെ ഒരുക്കി.
യേശുവേ സ്തോത്രം.
ആമേൻ. നുറുക്കി വെക്കേണ്ടതുപോലെ ആമേൻ യാഗവസ്തുക്കളെ നുറുക്കി വെച്ചു.
യേശുവേ സ്തോത്രം.
സ്തോത്രം. അവിടെയാണ് വിടുതൽ ഇറങ്ങിയത്.
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ആമേൻ. ഏലിയാവിന്റെ യോഗ്യതയുടെ മേലല്ല, ആമേൻ, തന്റെ സഹിഷ്ണുതയുടെ മേലാണ്.
ഹല്ലേലൂയ.
കുറച്ച് വെള്ളം ഒഴിച്ചാൽ, കുറച്ച് തൊട്ടി ഒഴിച്ചാൽ മതി എന്നൊന്നും ചിന്തിച്ചില്ല. അവൻ താൻ അവൻ ആഗ്രഹിച്ചതുപോലെ ദൈവ വ്യവസ്ഥ പോലെ താൻ അവിടെ യാഗപീഠം തെളിയിച്ചു. സ്തോത്രം.
യേശുവേ.
മാത്രമല്ല, ഹല്ലേലൂയ. ഇവിടെ ഞാനത് ചിന്തിക്കുമ്പോ പല കാര്യത്തില് എനിക്ക് ഒരു വിരോധാഭാസമായ ചില കാര്യം തോന്നാറുണ്ട്. ഉച്ചവരെയും എതിർശക്തി അവിടെ വെളിച്ചപ്പെട്ടുകൊണ്ടിരുന്ന ഇല്ലേ? നാനൂറ്റമ്പത് നാനൂറ് ഉച്ചവരെയും അവിടെ വെളിച്ചപ്പെട്ടുകൊണ്ടിരുന്നു. ഈ സമയം വരെ ഈ പ്രാർത്ഥിക്കുന്ന ഭക്തൻ അവിടെ ഉറച്ചിരുന്നെങ്കിൽ അവന്റെ സഹിഷ്ണുത എന്താ?
ഹല്ലേലൂയ.
സ്തോത്രം. ഒന്നോർത്തേ, പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ തീ ഇറക്കുന്നവന് മറ്റുള്ളവരുടെ ആമേൻ എതിരുകൾ കണ്ടിരിക്കുവാനുമുള്ള സഹിഷ്ണുത ആവശ്യമാണ്.
ആമേൻ.
ഓ ദൈവം ആമേൻ ഓട്ടം, അധ്വാനം, പ്രയത്നം, സഹിഷ്ണുതയ്ക്കാണ് പ്രതിഫലം അവനെ ഒരുക്കുന്നത്.
യേശുവേ.
കട്ടപ്പന എന്നെ ഇവിടെ വന്നെന്ന് പറയുന്നു. ഇവിടെ സ്ഥിരതാമസമാണോ?
ഇല്ല.
പോവും, കട്ടപ്പനയ്ക്ക് പോവും. ഇവിടെ എത്ര ദിവസമുണ്ട്?
ചെയ്യുന്നു.
ഉച്ച കഴിയുമ്പോ പോവും. ഇപ്പൊ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങി വന്നാ അല്ലേ? സ്തോത്രം. ഇത് വേണ്ട, കർത്താവ് അനുഗ്രഹിക്കട്ടെ.
യേശുവേ.
ആമേൻ. അപ്പോ ഈ ഓട്ടത്തിന് ദൈവത്തിൽ നിന്നൊരു പ്രതിഫലമുണ്ട്.
യേശുവേ സ്തോത്രം.
നോക്കണം. അവൻ അബ്രഹാം യാഗവസ്തുവായി പോവുക, സ്വന്തം മകനാ. ഞാൻ ചില എക്സാമ്പിളെ കൊണ്ട് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഉറപ്പിക്കാൻ. ഈ ഇറങ്ങി വരുന്നതിന് മുമ്പ് തന്റെ ഏകജാതനെ ആമേൻ ഖണ്ഡിക്കണം, അല്ലെങ്കിൽ യാഗം നടത്തണം എന്ന് പറഞ്ഞപ്പോ താനൊരു സങ്കോചമൊന്നും കാണിച്ചില്ല. ശബ്ദത്തെ ഉള്ളിൽ പിടിച്ചു, ഒരുക്കം കൈകൊണ്ടും പിടിച്ചു. സ്തോത്രം. അവൻ തന്നെ കൊണ്ടാവുന്നത് പോലെ നടപ്പും തുടങ്ങി. അവൻ മറ്റുള്ളവരെ മറച്ചു പിടിക്കുന്ന വിധത്തിൽ അവൻ ബാല്യക്കാരെ കൂട്ടിന് കൂട്ടി. കാരണം എന്നാ, പുറകോട്ട് വലിക്കുന്ന ചോദ്യമൊന്നും വേണ്ട.
യേശുവേ സ്തോത്രം. ആമേൻ.
യജ്ഞം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ.
ഇന്ന് പകലിൽ ദൈവത്തെ ആരാധിക്കാൻ നീ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ
ആമേൻ.
ആമേൻ, യഹോവയുടെ കരത്തിന്റെ വല്ലഭത്വം അറിഞ്ഞ്
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
അവൻ അവന്റെ വല്ലഭത്വം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ സമയമായി.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
ഉദാനവ ഹന്തര.
യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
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 സ്തോത്രം.
ഉത്തരമരുളണമേ, ഉത്തരമരുളണമേ എന്ന് പ്രവാചകന്മാർ, അശേരായുടെയും ബാലിന്റെയും പ്രവാചകന്മാർ ആഞ്ഞു നിലവിളിച്ചിട്ടും തന്നെത്താൻ അവർ ആമേൻ കുത്തി നോവിച്ച് മുറിവേൽപ്പിച്ച് ചോര ഒഴുക്കിയിട്ടും ഉത്തരമുണ്ടായില്ല.
യേശുവേ.
അവന് ഒരുക്കമുണ്ട്, ഒരുക്കമുണ്ട്. എങ്ങനെയാ ഒരുങ്ങിയത്?
യേശുവേ. സ്തോത്രം.
എങ്ങനെയാ ഒരുങ്ങിയത്? ചെയ്ത പറഞ്ഞൊക്കെ ചെയ്തവര് യാഗപീഠം ക്ലിയറാക്കിയില്ലെന്നേ ഉള്ളൂ. ഓടി വന്നു. പക്ഷെ അവരുടെ ഉള്ളിലെന്താ? എതിരിടുന്ന വ്യാപാര ശക്തിയാ. അവൻ സത്യത്തെ അനീതി കൊണ്ട് തടുക്കുന്ന ശക്തിയാ.
ആമേൻ.
അതിന്റെ നടുവിൽ ദൈവത്തിന് പ്രവർത്തിച്ചു കൂടാ.
ആമേൻ. സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. യേശുവേ. ഹല്ലേലൂയ.
ആമേൻ. നീ വിശ്വസിക്കുമെങ്കിൽ നിനക്ക് അടയാളം തരുന്നവനാ ദൈവം.
ഹല്ലേലൂയ.
ആമേൻ. എത്ര ബഹുമാനവൻ
യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ആമേൻ. സ്തോത്രം. ഒരു വാക്യം എടുക്കാം.
ഹല്ലേലൂയ.
നാൽപ്പത്തി ഒൻപത് മുപ്പത്തി
ആമേൻ. സ്തോത്രം.
അതിന്റെ എട്ടാം വാക്യം.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമം. നാൽപ്പത്തൊമ്പത് എട്ട്. ജെനിസിസ് ചാപ്റ്റർ.
യഹൂദയെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിലിരിക്കും, അപ്പന്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും.
ആ ആ ആമേൻ. ഇത് പോയിന്റാ കേട്ടോ. നീ യഹൂദയാണോ? ചിലർ നമസ്കരിക്കും.
ആമേൻ.
നീ ദൈവ പൈതലായി ഇറങ്ങിയിട്ടുണ്ടോ?
ആമേൻ.
ദൈവത്തിന്റെ വിശുദ്ധിക്ക് വേണ്ടി നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ? ദൈവ മഹത്വത്തിന് വേണ്ടി നിന്നെ വിട്ടുകൊടുത്തിട്ടുണ്ടോ? തീർച്ചയായിട്ടും ചിലർ നിന്നെ നമസ്കരിക്കും.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. എന്നാൽ ഇത് കേട്ട ഉടനെ അവനെടുത്ത് ചാടിയോ? ഞാനിപ്പൊ തന്നെ അങ്ങോട്ട് ഇറങ്ങി പോയേക്കാം, ഞാൻ യഹൂദയല്ലേ, ഞാൻ ദൈവത്തെ ആരാധിക്കാൻ ഒരുക്കപ്പെട്ടവനല്ലേ, എന്നെ തിരഞ്ഞെടുപ്പ് പ്രാപിച്ച് ദൈവം എന്നെ ഇറക്കിയതല്ലേ, ഞാൻ അങ്ങോട്ട് ചെന്നേക്കാമെന്ന് ചിന്തിച്ചോ? വായിച്ചേ രണ്ടാമത്തെ പോയിന്റ്. സ്തോത്രം. ആ
യഹൂദ ഒരു ബാലസിംഹം, മകനെ നീ ഇര പിടിച്ച് കയറിയിരിക്കുന്നു.
ആ ആ
അവർ കുനിഞ്ഞ സിംഹം പോലെയും സിംഹി പോലെയും പതുങ്ങിക്കിടക്കുന്നു.
ആ അതല്ലല്ലോ ഞാൻ ആദ്യം തുടങ്ങിയത്. യഹൂദ.
യഹൂദയെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിലിരിക്കും, അപ്പന്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും.
ആ ആ അവൻ അന്യരല്ല, ബന്ധുജനം ആദ്യം നമസ്കരിക്കുന്ന സഹോദരങ്ങൾ, രണ്ടാമത് നമസ്കരിക്കുന്ന ബന്ധുജനം. ആമേൻ. അടുത്തത് യെരൂശലേമിലുള്ളവര്. ആമേൻ. അടുത്തത് പിന്നെ ആമേൻ യഹൂദിയയിലുള്ളവര്, പിന്നീട് പിന്നെ ശമരിയയിലുള്ളവര്, പിന്നെ ഭൂമിയുടെ അറ്റത്തുള്ളവര്. അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള അനുഗ്രഹം യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ. എന്നാൽ യഹൂദ ആരാ?
ആമേൻ.
Who is he? അവൻ ആരാ? അവനാരാ? ആമേൻ. അവൻ ആരാ?
ബാലസിംഹം.
അവൻ ബാലസിംഹമാണ്.
ആമേൻ.
അപ്പൻ കൊണ്ടുവന്ന് ഭക്ഷണം തരുമെന്ന് പറഞ്ഞിരിക്കുന്നവനല്ല.
ഹല്ലേലൂയ.
സ്തോത്രം.
Amen.
ആമേൻ. ആരെങ്കിലും അധ്വാനിച്ച് ഭക്ഷണം കൊണ്ടുവരട്ടെ എന്ന് ചിന്തിച്ചവനുമല്ല.
Hallelujah.
ആമേൻ. അവൻ സ്തുതിക്കുന്നവനാ,
Hallelujah.
ആമേൻ.
ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനാ,
Amen.
ആമേൻ.
ദൈവ വ്യവസ്ഥയിൽ നിൽക്കുന്നവനാ, ദൈവത്തിന് വേണ്ടി ഉടമ്പടി ചെയ്തവനാ,
ആമേൻ.
Hallelujah.
ദൈവത്തോട് അടുത്തവനാ, ദൈവസന്നിധി അരമുറുക്കിയവനാ, ദൈവത്തിന് വേണ്ടി വർധനം ആചരിച്ചവനാ, ദൈവത്തിന് വേണ്ടി പോരാടുന്നവനാ.
Amen. Hallelujah. Hallelujah. യേശുവിന്റെ നാമത്തിൽ, ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചെവിടുന്നു. ഹല്ലേലൂയ.
അവൻ എന്ത് ചെയ്യും? ബാലസിംഹമായി പതുങ്ങിയിരിക്കുക.
ആമേൻ.
അവൻ അവൻ പതുങ്ങിക്കിടക്കുക. എല്ലാവരുടെയും കാണേ എനിക്ക് ഗർവമുണ്ട്. ഇതാ ഞാൻ യൂണിഫോം ഇട്ടിരിക്കുന്നതാണ്. നമ്മുടെ ദൈവദാസന്മാരുടെ യൂണിഫോം എന്താ? വെള്ള ഷർട്ട്, കറുത്ത പാന്റ്. ഞാനൊരു ദൈവദാസൻ, എനിക്ക് ഗമയുണ്ട്. ഇതല്ല, യഹൂദ പതുങ്ങിക്കിടക്കുക.
ആമേൻ.
അവൻ അവൻ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരു പതുക്കം കാണിക്കുക.
ഹല്ലേലൂയ.
ഒരു വിടുതൽ നിനക്ക് ആവശ്യമുണ്ടോ? നീ പതുങ്ങണം, നീ താഴണം, നീ വിധേയപ്പെടണം, നീ വിശ്വസിക്കണം, നീ ആശ്രയിക്കണം, നീ ആരാധിക്കണം. യഹോവയുടെ സന്നിധിയിലെ വിടുതലിന് വേണ്ടി ആമേൻ നീ അരമുറുക്കി ആമേൻ ദൈവസന്നിധിയിൽ ഒരുങ്ങിക്കൊടുക്കണം.
ഹല്ലേലൂയ.
യേശു
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
അവൻ ബാലസിംഹം മാത്രമല്ല, അവൻ ഈര പിടിച്ച് കീറിക്കളയുന്നവൻ.
ആമേൻ.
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 അവൻ ഇന്ന് പകലിൽ നീ ഒരുക്കപ്പെട്ടവനാണോ?
ആമേൻ.
നിന്റെ മുമ്പിൽ ചില ഈര വന്ന് വീഴും.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ. യേശുവിന്റെ
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
ആമേൻ, നിന്റെ മുമ്പിൽ ചില ഇര വന്ന് ഇറങ്ങുകയാണ്.
Hallelujah.
അടുത്ത പോയിന്റിൽ എന്താ പറഞ്ഞത്? അയച്ചേ.
നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിലിരിക്കും.
ആമേൻ. ഓ എന്റെ കർത്താവേ, ഞങ്ങൾ ആരെയും ഒന്നും ഉപദ്രവിക്കത്തില്ല. ആമേൻ. എന്നാൽ ഇവിടെ പറയ, യഹൂദേ, നിന്റെ കൈ എവിടെ ഇരിക്കും?
ശത്രുക്കളുടെ കഴുത്തിലിരിക്കും.
ആ ചെന്ന് കൈ കൊണ്ട് ശത്രുവിനെ പിടിക്കാൻ പറ്റുമോ? എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം?
Amen.
ആമേൻ. കൈ കെട്ടിയിരുന്ന് ആരാധിക്കല, നിന്റെ കൈ ആയുധമാണ്.
Amen.
അത് യുദ്ധത്തിനായി നിന്റെ കൈ ഒരുക്കിയിരിക്കുകയാണ്. നിന്നെ വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ മേൽ നിന്നോട് നിന്നെ മുമ്പോട്ട് വിടുകയില്ല, ശുശ്രൂഷിപ്പിക്കയില്ല, ഉയർത്തുകയില്ല. ആമേൻ. ഒരു ചുവട് നിന്നെ ആമേൻ ഉറപ്പിക്കയില്ലെന്ന് വാദിക്കുന്ന ചില ശത്രു നിനക്കെതിരെ ഉണ്ട്. ആമേൻ. ആ ശത്രുവിനെ നീ എന്ത് ചെയ്യണം?
Amen.
ആമേൻ.
ആമേൻ. ആ ശത്രുവിനെ നീ എന്ത് ചെയ്യണം?
Hallelujah.
ആമേൻ. ആ ശത്രുവിനെ നീ എന്താ ചെയ്യേണ്ടത്? യഹൂദാ, നീ ആ ശത്രുവിനെ എന്താ ചെയ്യേണ്ടത്? അവന്റെ കഴുത്തിലാണ് നിന്റെ കൈ
യേശു ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
എന്ന് പറഞ്ഞാൽ ആത്മീയരിയൊന്നും ആരെയും കൈവയ്ക്കത്തില്ല.
ഹല്ലേലൂയ.
ആമേൻ. കൈവയ്ക്കുവോ?
ഇല്ല.
ഇല്ല.
യേശു യേശു.
പിന്നെ എന്താണ് ആ വാക്യത്തിന്റെ അർത്ഥം?
ആമേൻ. ആമേൻ. So
വായിച്ചേ.
നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിലിരിക്കും.
ആ
അപ്പന്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും.
ആമേൻ. പകലിൽ ആമേൻ നിന്റെ സ്വന്തം സഹോദരങ്ങളായിരിക്കും നിനക്ക് വിരോധി. നിനക്ക് എതിരിടുന്ന ശക്തി നിന്റെ സ്വന്തം സഹോദരൻ കാണപ്പെട്ടായിരിക്കത്തില്ല. മറഞ്ഞിരുന്ന്, പതിയിരുന്ന്, പകച്ചു മാറി നിന്ന്, ഒളിഞ്ഞിരുന്ന്, മറച്ചു മാറി നിന്നുകൊണ്ട് ആമേൻ നീ പോകുന്ന വഴികളും ഗതികളും സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിനക്കെതിരെ വെല്ലുവിളി നടത്തുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുക, ആമേൻ, സഹോദരങ്ങൾ നിനക്ക് എതിരാകട്ടെ, പക്ഷേ നിന്റെ കൈ വെറുതെ ഇരിക്കരുത്. ആമേൻ, നിന്റെ കൈ ശത്രുവിന്റെ കഴുത്തിലായിരിക്കണം. എങ്ങനെ
hallelujah.
എങ്ങനെയാണ് നിന്റെ ശത്രുവിന്റെ കയ്യിൽ കഴുത്ത്, അല്ലെങ്കിൽ ആ ശത്രുവിന്റെ കഴുത്ത് നിന്റെ കയ്യിൽ വരിക?
Amen.
നീ ഇരുന്ന് കൽപ്പിച്ചാൽ മതിയെന്ന്.
Amen.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. ആന മദം പൊട്ടി വരിക. സകലരും ഓടി മാറുന്ന സ്ഥാനത്ത് ഞങ്ങളെ ഗേറ്റിന്റെ അവിടെ വന്നപ്പോ നിൽക്കാൻ പറഞ്ഞു. ഇവിടെ നിന്നു.
ആമേൻ.
ആമേൻ, നിന്റെ കയ്യിൽ പവറുണ്ടെന്ന്.
Amen.
ആമേൻ, നീ വിശ്വസിച്ചുകൊണ്ട് കൽപ്പിക്ക.
Hallelujah.
ആമേൻ. നീ ആരുടെ നാമത്തെ ആമേൻ മുറുകെ പിടിച്ചിരിക്കുന്നു?
Hallelujah.
ആമേൻ. പാതാളത്തെയും മരണത്തെയും ജയിച്ചവൻ, കാൽവറിയിൽ നിനക്ക് വേണ്ടി മരിച്ചവൻ, മൂന്നാം നാൾ ഉയർത്തവൻ, അവനത്രേ നിന്റെ നായകൻ.
Hallelujah. Oh, hallelujah.
അവൻ നിന്റെ മുമ്പിലുണ്ട്.
Hallelujah.
ഏറ്റവും ജയമെടുക്കേണ്ട ഒരു വാക്യം പെട്ടെന്ന് ഓടി വരിക. Judges chapter six to eleven വായിച്ച പെട്ടെന്ന്.
യഹോവയുടെ ഒരു ദൂതൻ വന്ന് ഒഫ്രയിൽ അബീയേസ്ര്യനായ യോവാശിന്റെ കരുവേലകത്തിന് കീഴെ ഇരുന്നു.
ആ ആ
അവന്റെ മകനായ ഗിദെയോൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പൊടിക്കേണ്ടതിന്
ഏ ഏ
പെടാതിരിക്കാൻ.
മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന് മുന്തിരിച്ചക്കിനരികെ വെച്ച് മെതിക്കുകയായിരുന്നു.
ആ ആ
യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട് എന്ന് അവനോട് പറഞ്ഞു.
ആ
ഗിദെയോൻ അവനോട്, അയ്യോ യജമാനനെ, യഹോവ നമ്മോട് കൂടെയുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഭവിക്കുന്നത് എന്ത്?
ആ
യഹോവ നമ്മെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന് എന്ന് നമ്മുടെ പിതാക്കന്മാർ നമ്മോട് അറിയിച്ചിട്ടുള്ള അവന്റെ അത്ഭുതങ്ങളൊക്കെയും എവിടെ?
ആ ആ
ഇപ്പോൾ യഹോവ നമ്മെ ഉപേക്ഷിച്ച് മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു.
ആ ഉം.
അപ്പോൾ യഹോവ അവനെ നോക്കി.
മതി. ദൂതനെ ഇറക്കിയ ഭക്തനാ ഒറ്റയ്ക്ക് നിന്ന്
Hallelujah.
ഇവിടെ വരണേ. ആരാ ഗിദെയോൻ? ആരാ? ഉടമ്പടിയുള്ള ഭക്തൻ. ദൈവത്തോട് ഉടമ്പടിയുണ്ട്. ആമേൻ. എന്താ ഉടമ്പടി? ദൈവമുണ്ടെന്നുള്ള വിശ്വാസം. യാഗം കഴിച്ച് നിയമം ചെയ്ത ഭക്തൻ.
ആമേൻ.
ആമേൻ. ദൈവത്തിന്റെ വാക്ക് കേട്ടവൻ, ദൈവസന്നിധിയിൽ വിശ്വസൻ, ദൈവഹിതം ചെയ്യുവാൻ ഒരുക്കപ്പെട്ടവൻ, ദൈവത്തിന് വേണ്ടി അരമുറുക്കിയവൻ, ആമേൻ, ദൈവത്തിന്റെ വാക്കിനൊത്ത് ചലിക്കുന്നവൻ,
Hallelujah. Hallelujah. Hallelujah.
ആമേൻ.
സ്തോത്രം, ഭയമുള്ളവൻ,
ഹല്ലേലൂയ. യേശു.
അവൻ ആരാധിക്കുന്നവനാ. അവൻ ദൂതനെ ഇറക്കി, സത്യമാണ് അല്ലേ?
യേശു. അതെ.
ദൂതൻ ഇറങ്ങി, പക്ഷെ കൂട്ടും കൂട്ടായ്മ അവിടെ ഇല്ല.
യേശു. യേശു.
ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇല്ല. അവൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടരുത്. അതിന്റെ അർത്ഥം എന്താ? അവൻ ചിലത് പെട്ടുകിടക്കുന്ന സ്ഥാനത്ത് നിന്ന് അവനൊരു ഉദ്ധാരണം ആവശ്യമാണ്.
Hallelujah.
ആമേൻ. അവന്റെ ജീവിതത്തിൽ ഒരു പൂർണ്ണമായ പുതിയൊരു വിടുതൽ അവൻ ആഗ്രഹിച്ചാ വന്നിരിക്കുന്നത്.
Hallelujah.
ഇവിടെ കളത്തിലല്ല, മുന്തിരിച്ചക്കിന്റെ അരികെ അവൻ ഒളിച്ചാ വന്നിരിക്കുന്നത്.
Amen. Hallelujah. Hallelujah. Hallelujah.
സ്തോത്രം. കാരണം മിദ്യാന്യരുടെ ഭയം.
Amen.
ആമേൻ. ഗംഭീരമായിട്ടുള്ളവർ, കട്ടുകൊണ്ടു പോകുന്നവർ, വിധേയത്വമില്ലാത്തവർ, അനുസരണം കെട്ടവർ, എതിരികൾ, വൈരികൾ, കള്ളന്മാർ.
Hallelujah. Hallelujah. Hallelujah.
കാരണം കട്ടുകൊണ്ടു പോവുക ഇസ്രായേലിന്റെ വിളവ്.
Hallelujah.
പക്ഷെ അവിടെ സംഭവിച്ചതെന്താ? സംഭവിച്ചതെന്താ? അവേ അവൻ ഒറ്റയ്ക്ക് നിന്ന് മെതിക്കുക.
Hallelujah.
ഭവനത്തിൽ നീ ഒറ്റയ്ക്കാണോ? കുടുംബത്തിൽ നീ ഒറ്റയ്ക്കാണോ? ആമേൻ. പല ആശയങ്ങൾ നിന്റെ ഉള്ളിൽ കിടന്ന് വടംവലി നടത്തുന്നു. രക്തം ജയമെടുക്കട്ടെ. ആമേൻ. നിന്റെ ഉള്ളിൽ ചില വടംവലി നടന്നുകൊണ്ടിരിക്കുന്നു. ആമേൻ. ഫ്യൂച്ചറും ആമേൻ പാസ്റ്റും ഒക്കെ ദൈവാത്മാവ് അങ്ങ് പറഞ്ഞാല് ഇന്നത്തെ ദിവസം പോരാ. ആമേൻ, ആമേൻ. അറിഞ്ഞും അറിയാതെ നീ ദുർഘടം ചാടിയവനാ, അധോഗതിയിൽ മുങ്ങിപ്പോയവനാ, അടിച്ചിട്ട് താഴെയിട്ട് ആമേൻ നിന്നെ അമർത്തിക്കളയുവാൻ പോരാടിയ കുടുംബത്തിന്റെ നടുവിൽ രക്തം ജയമെടുക്കട്ടെ. ആമേൻ. പലവട്ടം പലവട്ടം ഞാൻ എങ്ങോട്ട്, എന്തിനെ, എങ്ങനെ എന്ന് നീ ചോദിച്ച അവസ്ഥകളുണ്ട്. എന്നാൽ അതിന്റെ നടുവിൽ നിന്നെ ഒരു ഗിദെയോനാക്കി ദൈവം എഴുന്നേൽപ്പിച്ചിരിക്കുക. രക്തം ജയമെടുക്കട്ടെ. ആമേൻ. മെതിക്കുന്നവനെങ്കിലും ചോദ്യമുണ്ട്, ദൈവം ഉണ്ടോ ഇല്ലയോ? ഭക്തന്മാരുടെ ഉള്ളിൽ ആ ചോദ്യം വരാമോ? വരാമോ? ദൈവം ഉണ്ടായിട്ടല്ലേടാ നീ മെതിക്കുന്നത്? നീ ആരാധിക്കാൻ വന്നത് ദൈവം ഉണ്ടായിട്ടല്ലേ? പിന്നെ എന്തുകൊണ്ട് യേശുവിന്റെ ഉള്ളിൽ പൊങ്ങുന്നു ദൈവം യഹോവ ഉണ്ടോ?
Amen.
ഉണ്ടെങ്കിൽ ഇതൊക്കെ ഭവിക്കുന്നതെന്ത്? ഭവിച്ച ചില കാര്യങ്ങൾ. അവൻ വാടകി വെച്ച തടസ്സം നിന്ന് എതിരിട്ട് അവൻ നീ പോകുന്ന ചുവട്ടുകളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിന്റെ അനുഭവത്തെ തടഞ്ഞും തടുത്തും അവൻ പോരാടിയ ശക്തിയുടെ നടുവിൽ നീ ഒറ്റയാനാണെന്ന് പരിശുദ്ധാത്മാവാണ്.
Hallelujah. Oh, hallelujah. യേശുവിന്റെ
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ. ആമേൻ. പരിശുദ്ധാത്മാവ്, നീ കുഴിച്ച കിണറുണ്ട്, ആമേൻ, അതിനെ കല്ലിട്ട് നികത്തിയ മനുഷ്യൻ. നീ പോയ വഴി പെരുവഴിയുണ്ട്, അതിനെ പാത തെറ്റി മാറ്റിയ ചിലരുണ്ട്. ആമേൻ. നീ ആശിച്ച ചില നന്മയുണ്ട്, അതിനെ തടഞ്ഞു.
യേശുവേ.
തടുത്തു മാറ്റിവെച്ചവരുണ്ട്.
Amen.
ആമേൻ. ഇത് ലഭിക്കും, ഇങ്ങനെ ലഭിക്കും, ഇതുവഴി വരുമെന്ന് നീ ആശ വെച്ച ചില അവ പൂർണ്ണതകളുണ്ട്. ഒന്നും നടന്നില്ല.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേൻ, ഈ ഏപ്രിൽ മെയ് മാസത്തില് വിടുതലുള്ള ഒരു ചാല് നിനക്കായി യഹോവയുടെ ആത്മാവ് വെട്ടി തുറക്കുക.
Hallelujah.
ഒരനുഭവം പൂർത്തി യഹോവ നിനക്കായി ഒരുക്കി തരികയാ.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
Oh, hallelujah. Oh, hallelujah. യേശുവിന്റെ നാമം. Hallelujah. Amen. Amen.
ഇനി ഞാൻ പറയുന്ന കാര്യം സത്യമോ? യേശോ നോ പറഞ്ഞേക്കണോ? രണ്ട് വട്ടം അനർത്ഥത്തിൽ വീഴ്ത്തിക്കളഞ്ഞതാ ശത്രു. സ്തോത്രം. ആമേൻ. നാല് പ്രാവശ്യം കുടുംബത്തിൽ നിന്ന് തന്നെ വെല്ലുവിളി ഉയർന്നത് ആണോ? സ്തോത്രം. ഉദാനബാലബാ, നീ വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ എന്ന് ചോദിച്ച് നിന്നെ ദിനംതോറും അലട്ടല്, ഏ നിന്നെ ദിനംതോറും അലട്ടി അലട്ടി മതി കർത്താവേ, എനിക്ക് മതിയാ എന്ന് പറഞ്ഞ നീ ഒളിച്ച സമയങ്ങളിലെ രക്തം ജയമെടുക്കട്ടെ.
Hallelujah. Amen.
ആമേൻ. എന്നാൽ പരിശുദ്ധാത്മാവ് പറയും, വാളകൾക്കും വാളിനും എതിരെ തടുത്തു നിൽക്കുവാൻ ആമേൻ ആ നഗരത്തിൽ പൊളിച്ചിട്ടിരിക്കുന്ന ചില രാജാവിന്റെ അരക്കച്ചകളെ, അവന്റെ അരമനകളെ ആമേൻ പൊളിച്ചു നീക്കി ആധിപത്യം നടത്തുവാൻ യഹോവ നിന്നെ കണ്ടിരിക്കുക.
Hallelujah. Oh, hallelujah.
രക്തം ജയമെടുക്കട്ടെ.
Amen.
അതിനായി നീ വീണ്ടും അരമുറുക്കുക, യഹോവയുടെ സന്നിധിയിൽ ഏൽപ്പിക്കുക.
Hallelujah. Amen.
ആമേൻ. ഏപ്രിൽ മാസം നിനക്ക് വിടുതല.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ.
Hallelujah.
അതിനായി ഒരുക്കമുള്ളവരായി മാറുക. ഇടവിടാതെ അവനെ അന്വേഷിക്കുക. ആമേൻ. യഹൂദ ശത്രുവിന്റെ കഴുത്തിൽ അവന്റെ കൈ ഇരിക്കുക. അടുത്ത പോയിന്റ് എന്താ?
യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം. വായിച്ച വായിച്ച പെട്ടെന്ന് വായിച്ച.
നാൽപ്പത്തെട്ടിന്റെ യെശയ്യാവ് നാൽപ്പത്തി
നാൽപ്പത്തൊൻപത്.
യഹൂദയ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിലിരിക്കും, അപ്പന്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും.
ആ ആ
യെഹൂദാ ഒരു ബാലസിംഹം, മകനെ നീ ഇരപിടിച്ച് കയറിയിരിക്കുന്നു.
ആ ആ
അവൻ കുനിഞ്ഞ സിംഹം പോലെയും സിംഹി പോലെയും പതുങ്ങിക്കിടക്കുന്നു.
ആ ആമേൻ. സിംഹം എവിടെയെങ്കിലും പതുങ്ങുന്നത് ഇരയെ കാണുമ്പോഴാ അല്ലേ?
ആർ അവനെ
ഏ ഇരയെ കാണുമ്പോ ഗർഭിച്ചു ചെന്നാലോ ഇര ഓടിക്കളയും ഇല്ലേ? പതുങ്ങണ്ടടുത്ത് പതുങ്ങണം, കുനിയണ്ടടുത്ത് കുനിയണം.
ആമേൻ. ആമേൻ.
അവിടെയാണ് ദൈവിക വിടുതൽ.
ഹല്ലേലൂയ.
സ്തോത്രം. കേട്ടല്ലോ ഗിദെയോൻ, യഹോവ ഉണ്ടോ? അവന് ചിലത് ഭവിച്ചിട്ട് അവൻ ചോദിക്കുന്നത് അത്ഭുതം എന്തിയെ? പിതാക്കന്മാർ നമ്മോട് അറിയിച്ച അത്ഭുതം ഇപ്പോ എവിടെ? അനുഭവം എന്തിയെ? പൂർണ്ണത എന്തിയെ? വിടുതൽ എന്തിയെ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അവൻ മെതി നിർത്തിയോ? ആരാധന നിർത്തിയോ? ഇല്ല, ഇല്ല. ഒന്നോർത്തേ, ആ വാക്യത്തെ ഒന്ന് പിടിച്ച്. അവന് വേണ്ടി, ഒറ്റ ഒരുത്തന് വേണ്ടി ദൂതൻ അവിടെ ഇറങ്ങി.
Amen. Amen. Hallelujah.
ദൂതന്റെ കരുത്തന്നതാ.
ആമേൻ.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിനെ അർന്നോന്റെ കളത്തിൽ വെട്ടിയിട്ടതാ ദൂതൻ, ഒരു ദൂതൻ. അതേ എങ്കിൽ ദൂതന്റെ കരുത്തെന്താ?
ആമേൻ. സ്തോത്രം.
ആമേ. ആ ദൂതൻ ഇവന് വേണ്ടി അവിടെ ഇറങ്ങി വന്ന് സംസാരിക്കണമെങ്കിൽ ഇവന്റെ ഒരുക്കം എത്ര വലുതാ.
ആമേൻ.
സ്തോത്രം. കുമ്പനാട് ഞാൻ ഒറ്റ ഒരുത്തിയായി നിന്ന് ആരാധന ആ പട്ടണം പതിനായിരങ്ങളുടെ നടുവിൽ വെളിപ്പെടുത്തിയ ഒരു വ്യക്തിയാണ്. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ആമേ, ഒരു കൃമി, ഒരു പുഴു മതി ആ വണക്ക് കുത്തിക്കളയാൻ.
ഹല്ലേലൂയ.
ആ വണക്ക് കുത്തിക്കളയാൻ വലിയ ഒരു ജാതിയൊന്നും വേണ്ട.
Hallelujah.
യോനാതിനെ കുറിച്ച് സന്തോഷിച്ചതാ അല്ലേ? പക്ഷേ ഒരു ചെറിയ പുഴു മതി ആമേ വളരെ വിശാലതയെ കുത്തിക്കളയാൻ.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. എന്നാൽ നീ ആരെന്ന് നിന്നെ തന്നെ നീ വെളിപ്പെടുത്തുക.
ആമേൻ.
ആമേ, നീ പ്രത്യേകം ആരാ നോക്കേണ്ടത്? ആമേ, വചനം അംഗം പൊരുതുന്നവൻ സകലത്തിലും വർജനം.
ആമേൻ.
ആമേ, ആമേ. മല്ല് കെട്ടുന്നവൻ കിരീടം വാങ്ങണമെങ്കിൽ ചട്ടപ്രകാരം പോരാടണം. അതിലും ഇതിലും ചവിട്ടിയുള്ള കളി നിർത്തിയേക്കണം.
ആമേൻ. ജീസസ്. ഹല്ലേലൂയ.
സ്തോത്രം. വിടുതല് വേണോ?
ആമേൻ.
എനിക്ക് പാവം ആ സഹോദരി കൊച്ചി ആ സ്റ്റേഡിയത്തിലെ ആ സഹോദരി ഉമാ തോമസ് വീണ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വേദന. അവരറിഞ്ഞില്ല അവിടെ വന്ന് വീണത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ദൈവ പൈതലാണ് ദൈവം ഉള്ളിൽ ജ്ഞാനം കൊടുത്ത് എന്ത് ചെയ്യുന്നു? കാറ്റ് ഇഷ്ടമുള്ളിടത്ത് ഊതും, മാറ്റിവിടും, മാറ്റിവിടും. തെളിവുണ്ട്. ഇവിടെ ഞാനൊരു പ്രാവശ്യം ബസ്സിന് വന്നിറങ്ങി, എവിടെ ബസ്സിന് വന്നിറങ്ങാം, അപ്പം ഇങ്ങോട്ടും ബസ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് സ്റ്റാൻഡിലോട്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് വന്ന് സ്റ്റാൻഡിലോട്ട്, മൂന്ന് സൈഡിൽ നിന്ന് ബസ് ഇറങ്ങും. പോയി അപ്പുറേ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഈ മൂന്ന് ബസ്സും കൂടെ ഒരുമിച്ച് വരുന്ന സ്ഥാനത്ത് ഞാൻ ആയിപ്പോയി. എങ്ങോട്ടും നീങ്ങാൻ പറ്റുന്നില്ല. പക്ഷെ അവിടെ ഒരു സ്തോത്രം, അവിടെ വന്ന് നിന്നു. നമ്മുടെ യോഗ്യതയല്ലെന്ന്
Amen.
ആമേൻ. അവൻ നമ്മുടെ മേലെ ഷാഡോയായിട്ടുണ്ട്.
അവൻ നീ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന വ്യക്തിയോ അവന്റെ ആത്മാവ് സകല പ്രൊട്ടക്ഷനും നിനക്ക് തരുവാൻ സമ്പന്നമാണ്.
Hallelujah.
സ്തോത്രം, ഹല്ലേലൂയ. ഇത് പകലിലൊന്നോർക്ക്, നീ ആരാ? ആമേൻ. നീ ദൈവത്തിന്റെ പൈതലാണ്.
Amen, Jesus. Hallelujah.
യഹോവ നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഇതൊക്കെ ഭവിക്കുന്നതെന്ന ഗിദെയോന്റെ ചോദ്യം.
Amen.
എടാ, നീ ഭവിച്ചവനാണെങ്കിൽ ഇത്ര ആരാധിച്ച് ദൂതനെ ഇറക്കുവോ? ഈ ആണ്ടുവട്ടം കാണാതെ എത്രയോ എണ്ണം കഴിഞ്ഞ ആണ്ടുവട്ടം തീർന്നു. നമ്മുടെ വലിപ്പമല്ല, ദൈവം നമ്മളെ എണ്ണത്തിൽ കുറയാതെ ഭൂതലത്തിൽ നിർത്തിയത്.
Jesus.
Hallelujah.
സ്തോത്രം. നമ്മുടെ ഒരു മിടുക്കുമല്ല, യോഗ്യതയല്ല, നമ്മുടെ പ്രൗഢിയല്ല, പ്രതാപമല്ല, പാരമ്പര്യമല്ല,
Hallelujah. Hallelujah.
ഇതയോ ആമേ ദൈവത്തിന്റെ കൃപ.
അപ്പാ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആ സ്തോത്രം, അവന്റെ കൃപയാ.
ആമേൻ, ജീസസ്.
ആമേ. നാം പ്രസിദ്ധനാകുവാൻ ചിലര് ചിലത് ചെയ്യും. ആമേ. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം അതിന്റെ മൂന്ന്, അതിന്റെ ഏഴ്, അതിന്റെ പത്ത് വാക്യമെടുത്ത് യോഹന്നാൻ പെട്ടെന്ന് അതുകൊണ്ട് ഞാൻ നിർത്തുക, ആലോചന പറയാൻ പോവുക. സ്തോത്രം. യോഹന്നാൻ, സ്തോത്രം, യേശുവിന്റെ നാമം. ഏഴിന്റെ മൂന്ന്, ഏഴ്, പത്ത്.
അവന്റെ സഹോദരന്മാർ അവനോട്, നീ ചെയ്യുന്ന പ്രവൃത്തികളെ നിന്റെ ശിഷ്യന്മാർ കാണേണ്ടതിന് ഇവിടെ വിട്ട് യെഹൂദ്യയിലേക്ക് പോക.
ആ ആ ആ
പ്രസിദ്ധനാകുവാൻ ആഗ്രഹിക്കുന്നവനാരും രഹസ്യത്തിലൊന്നും ചെയ്യുന്നില്ലല്ലോ.
അവൻ പ്രസിദ്ധി വേണം, പബ്ലിസിറ്റി വേണോ? പബ്ലിസിറ്റി വല്ലതും വേണോ? രഹസ്യ പ്രവൃത്തിയൊക്കെ നിർത്തിയേക്കണം.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
അവൻ യേശു വന്നത് പ്രസിദ്ധനാകാനൊന്നുമല്ല. സ്തോത്രം. അവൻ വന്ന എന്തിനാ? അനേകരെ തീയിൽ നിന്ന് വലിച്ചെടുക്കാൻ, കുരുടന്മാരുടെ കണ്ണു തുറക്കാൻ, ബദ്ധന്മാരെ വിടുവിക്കാൻ.
ആമേൻ. സ്തോത്രം.
ആമേൻ. ബദ്ധന്മാരെ വിടുവിക്കാൻ, ചിലരെ സ്വതന്ത്രരാക്കാനാ കർത്താവ് വന്നത്.
ആമേൻ. സ്തോത്രം.
ഇല്ലേ? വന്നതതിനാ, വന്നതിനാ. പക്ഷേ സഹോദരന്മാർ സമ്മതിക്കുന്നില്ല. അവരെല്ലാം പറഞ്ഞു, നിനക്ക് പ്രസിദ്ധി വേണോ? നീ എന്ത് ചെയ്യണം? നീ എങ്ങോട്ട് പോണം? എങ്ങോട്ട് പോണം? ഏ വായിച്ച വായിച്ച ഏ
പ്രസിദ്ധനാകുവാൻ ആഗ്രഹിക്കുന്നവനാരും രഹസ്യത്തിൽ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
ആ
നീ ഇത് ചെയ്യുന്നുവെങ്കിൽ ലോകത്തിന് നിന്നെ തന്നെ വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞു.
കണ്ടോ, ലോകത്തിന് നിന്നെ വെളിപ്പെടുത്താൻ അവരുടെ കാഴ്ചപ്പാട് അത്രയേ ഉള്ളൂ. നമ്മൾ ചെറിയ കൂട്ടം പെന്തിക്കോസ് കൂട്ടക്കാർ ഇച്ചിരി ഉള്ളൂ. പ്രസിദ്ധിയാണോ നമുക്ക് വേണ്ടത്? അതോ ശുശ്രൂഷയാണോ? പലരും എന്നെ വിളിക്കാറുണ്ട്, മെസ്സേജ് കാണുമ്പോൾ പലരും വിളിക്കാറുണ്ട്. എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കാം, പ്രാർത്ഥനയ്ക്കൊന്നും കുറവില്ല.
പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിക്കേണ്ടത്? എന്താ പ്രാർത്ഥിക്കേണ്ടത്? അമ്മാമ്മ ഞങ്ങൾ ഒത്തിരി കേൾക്കുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, കേട്ടത് കൊണ്ട് കാര്യമില്ല, ചെവിയുള്ളവൻ കേൾക്കും. എന്നാ കേട്ടാൽ ഞങ്ങളുടെ വിഭുചാരായിട്ട് ചില വിഭുചാർ പറയുകയാണ്, നീ പോകുന്ന വഴി ഒരു വാൾ പോസ്റ്റ് കണ്ടു, ഒരു നഗ്ന സ്ത്രീയുടെ രൂപമാണ്. നീ കണ്ണുള്ളത് കൊണ്ടൊന്ന് കണ്ടു, നീ പോയപ്പോ ഒന്ന് കണ്ടു, പക്ഷെ നീ തിരിഞ്ഞു വന്നേച്ച് അതിന്റെ ആകൃതിയും വികൃതിയൊക്കെ ഒന്ന് നോക്കിയാൽ നിന്റെ ഉള്ളിൽ പാപം കടന്നു. സ്തോത്രം. ആമേൻ. അതുകൊണ്ടാ ഞങ്ങള് എല്ലാം കേൾക്കുന്നു എന്ന് പറയുന്നത്, പക്ഷേ കേൾക്കേണ്ടതുപോലെ കേൾക്കുന്നില്ല.
ആമേൻ. സ്തോത്രം.
അമ്മ കേട്ടാൽ അത് ഹൃദയത്തിൽ സംഗ്രഹിക്കണം.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
ഒത്തിരി കാര്യങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ദൈവാത്മാവ് എന്റെ ഉള്ളിൽ തരുന്നുണ്ട്.
ആമേൻ.
ആമേ, കേട്ടത് പ്രവർത്തി കൊണ്ടുവരേണ്ടത് ചെയ്തത്. ആമേ, നമ്മൾ എന്താണെന്ന് നമ്മളെ തന്നെ ഇരുത്തി ഒന്ന് ശോധന ചെയ്താൽ ആമേ രക്തത്താൽ ജയമെടുക്കട്ടെ. ആമേ, യേശുവിന്റെ രക്തം ജയം. ഊറമാഖമാനവ. ഓ റീ ബാബാ ശാദൂരമാഖമാശനാഹന്തരാ. ആമേൻ. അമ്മാമ്മയുടെ മുമ്പിൽ ഒരു വീഴ്ച കാണുന്നുണ്ട് കേട്ടോ, സൂക്ഷിക്കണം യാത്ര.